രാജ്യത്തെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക്. ഈ ഒരു പാലത്തിൽ നിന്ന് മാത്രം സർക്കാർ കോടികൾ സ്വന്തമാക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ടോൾ ചാർജിലൂടെ പ്രതിദിനം ശരാശരി അറുപത്തിയൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരുമാനം പാലം നേടിക്കൊടുക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഗതാഗതത്തിനായി പാലം തുറന്നു നൽകി നൂറ് ദിവസം പിന്നിട്ടതോടെ ടോൾ നിരക്കായി മാത്രം ഇതുവരെ ലഭിച്ചത് മുപ്പത്തിയെട്ട് കോടി രൂപയാണെന്നാണ് അനൗദ്യോഗിക കണക്ക്. ഏറെ തിരക്കുള്ള മുംബൈ നഗരത്തെയും നവി മുംബൈയെയും നേരിട്ട് ബന്ധിപ്പിക്കുന്ന ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമുള്ള കടൽപ്പാലം ജനുവരി പതിമൂന്നിനാണ് ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. നവി മുംബൈയിൽ നിന്ന് മുംബൈയിലേക്കുള്ള യാത്രാ സമയം ഒന്നര മണിക്കൂറിൽ നിന്ന് ഇരുപത് മിനിറ്റാക്കി ചുരുക്കും എന്നതാണ് അടൽ സേതുവിന്റെ നേട്ടം. പാലം തുറന്ന് ആദ്യ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നാല് ലക്ഷത്തി അയ്യായിരം വാഹനങ്ങൾ കടന്നുപോയപ്പോൾ ടോൾ നിരക്കിൽ നിന്ന് മാത്രം ഒമ്പത് കോടിയിലധികം രൂപ നേടിയിരുന്നു. കാറുകൾക്കും എസ് യു വികൾക്കും ഒരു സൈഡിലേക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ നൽകണം. സെവ്രി മുതൽ ശിവാജി നഗർ വരെ ഇരുന്നൂറ് രൂപയാണ്. രണ്ട് വശത്തേക്കുമായി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ നൽകണം. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രതിമാസ പാസ്. ഒരു വർഷത്തേക്കുള്ള പാസിന് ഒരു ലക്ഷത്തി അയ്യായിരം നൽകണം. പാലത്തിൽ വാഹനങ്ങൾ നിർത്താനോ സെൽഫി ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ പകർത്താനോ അനുവാദമില്ല. പാലത്തിൽ വാഹനം നിർത്തി ഫോട്ടോ പകർത്തിയ കേസിൽ ലക്ഷങ്ങളാണ് പിഴയായി ഈടാക്കിയത്. മുംബൈ പോലീസ് പാലത്തിന്റെ മുംബൈ ഭാഗത്തും നവി മുംബൈ പോലീസ് അവരുടെ ഭാഗത്തും പരിശോധനകളും നിരീക്ഷണങ്ങളും നടത്തുന്നുണ്ട്. ഈ പരിശോധനയിലൂടെയും നല്ലൊരു തുക സർക്കാരിന് ലഭിക്കുന്നുമുണ്ട്. പതിനെട്ടായിരം കോടി രൂപ ചിലവഴിച്ചാണ് പാലം നിർമ്മിച്ചത്. ആദ്യത്തെ നൂറ് ദിവസത്തിനുള്ളിൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തി ഒൻപതിനായിരം വാഹനങ്ങൾ അടൽ സേതുവിലൂടെ കടന്നുപോയി എന്നാണ് ഏപ്രിൽ ഇരുപത്തിമൂന്ന് വരെയുള്ള കണക്ക്. ഒരു ദിവസം ചെറുതും വലുതുമായ ഇരുപത്തിരണ്ടായിരം വാഹനങ്ങൾ പാലത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇരുപത്തിയൊന്ന് ലക്ഷത്തിലധികം കാറുകൾ പാലത്തിലൂടെ കടന്നുപോയപ്പോൾ പതിനാറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ബസ്സുകളും നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മൾട്ടി ആക്സിൽ ട്രക്കുകളും ഇതുവഴി കടന്നുപോയി. ഒരു ദിവസം എഴുപതിനായിരം വാഹനങ്ങളെങ്കിലും അടൽ സേതുവിലൂടെ കടന്നു പോകുമെന്നായിരുന്നു നിഗമനം. എന്നാൽ ഉയർന്ന ടോൾ നിരക്ക് മൂലം പലരും പാലത്തിലൂടെയുള്ള യാത്ര ഉപേക്ഷിക്കുകയായിരുന്നു. നവി മുംബൈയിൽ നിന്ന് മുംബൈയിലേക്കുള്ള ഗതാഗത ബന്ധം മെച്ചപ്പെടുത്തി നഗരത്തിലെ തിരക്ക് കുറക്കുന്നത് ലക്ഷ്യമിട്ട് മൂന്ന് പതിറ്റാണ്ട് മുമ്പ് വിഭാവനം ചെയ്ത പദ്ധതിയാണ് ഈ കടൽപ്പാലം. നിരവധി തടസ്സങ്ങൾ മറികടന്ന് അഞ്ചര വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് പകുതിയോടെയാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്.